ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന 14,000 രൂപ വരുന്ന ടാബ്ലറ്റ് സ്വന്തമാക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
യെസ്, എല്ലാവർക്കും നമസ്കാരം. സിജോ ജോണിൻ്റെ ബിഗ് ബോസ് 6 മലയാളത്തിലെ ഒരു തുടർച്ച വളരെ പരിതാപകരമായ ഒരു അവസ്ഥയിലാണ്. വളരെ ദുഃഖകരമായാണ് ഞാൻ ഈ വാർത്ത പങ്കുവെക്കുന്നത്. അതായത് സിജോയുടെ മാതാപിതാക്കൾ ഇപ്പോൾ ചെന്നൈയിലേക്ക് പോകുന്നു. അദ്ദേഹം ഹോസ്പിറ്റലിൽ പരിശോധനയ്ക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. എക്സ്റേ എടുത്തതിന് ശേഷം ഒരു ഓറൽ സർജന് മാത്രമേ എന്താണ് ഫർദർ ട്രീറ്റ്മെൻറ്റ് ചെയ്യുക എന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. അതായത് ഞാൻ മനസ്സിലാക്കുന്നത് സിജോയ്ക്ക് സംഭവിച്ചത് ഫേഷ്യൽ ബോൺ ഫ്രാക്ചറാണ്. അതായത് താടിയെല്ലിനും പല്ലിനുമാണ് ക്ഷതം. അതായത് അത്രയും വലിയൊരു ഹിറ്റായിരുന്നു. ഈ ചിത്രത്തിൽ കാണുന്ന അത്രയും ഇല്ലെങ്കിലും ഏതാണ്ട് ഇതുപോലൊക്കെ തന്നെയുള്ളൊരു ഹിറ്റായിരുന്നു. കാണുന്ന വ്യക്തികൾക്ക് ചിലപ്പോൾ വലിയൊരു ഇതായിട്ട്, അതായത് സിജോയും റോക്കിയും തമ്മിൽ വലിയ അന്തരമുണ്ട്. റോക്കി ഇച്ചിരിയേ ഉള്ളൂ. റോക്കിയുടെ ആരാധകരൊക്കെ പറയുന്നത് ഇത് ചെറിയൊരു ചേട്ടത്തുള്ള അടിയാണ്, വലിയ പ്രശ്നമൊന്നും ഇതിന് കാണില്ല എന്ന് പറയുന്നവർക്ക് തെറ്റിയിരിക്കുന്നു. അതായത് ആയോധന കലകൾ മുഴുവൻ പഠിച്ചൊരു വ്യക്തിയാണ്. അതായത് റോക്കിയുടെ ഒരു പഞ്ചിന് നമ്മളൊക്കെ തല്ലുന്നതിൻ്റെ പതിന്മടങ്ങ്, അതായത് 10 ഇരട്ടി ശക്തി ഉണ്ടാവും. ആ ഫോഴ്സിലാണ് റോക്കി അടിക്കുന്നത്. ഇവിടെ എടുത്തു പറയേണ്ടത് റോക്കി ഒരു കിക്ക് ബോക്സിംഗ് ചാമ്പ്യനാണ്. അപ്പോൾ ആ രീതിയിലുള്ളൊരു അടിയാണ് റോക്കി ഇവിടെ അടിക്കാൻ ശ്രമിച്ചത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ വ്യാപ്തി വലുതാണ്. ഇത് നിസ്സാരമായി ലഘൂകരിച്ച് കാണുന്നവർ മനസ്സിലാക്കേണ്ടത് ഈ ഒരു അടി കൊണ്ടുണ്ടാകാൻ പോകുന്ന കോംപ്ലിക്കേഷൻസ് ചെറുതൊന്നുമല്ല.
ചിലപ്പോൾ കാഴ്ചയെ ബാധിച്ചേക്കാം, ബ്ലഡ് വിഷൻ വന്നേക്കാം, അതുപോലെ തന്നെ കേൾവിയെ ബാധിച്ചേക്കാം, നെർവ് സിസ്റ്റത്തെ, തലച്ചോറിലേക്കുള്ള ഞരമ്പുകളെ ചിലപ്പോൾ ബാധിച്ചേക്കാം. അത്തരം കോംപ്ലിക്കേഷൻസ് ധാരാളമുണ്ട് ഈ ഒരു ഹിറ്റ് കൊണ്ട്.
താടിയലിന് പരിക്ക് സംഭവിക്കുകയാണെങ്കിൽ ഏതാണ്ട് 4 to 6 weeks rest എടുക്കേണ്ടി വരും. അങ്ങനെ വരികയാണെങ്കിൽ തീർച്ചയായും സിജോയ്ക്ക് ഈ ഒരു മത്സരത്തിൽ തുടരാൻ സാധ്യമല്ല. 4 ആഴ്ചയിൽ കൂടുതൽ ഒരുപക്ഷെ റെസ്റ്റ് എടുക്കേണ്ടി വരികയാണെങ്കിൽ, താടിയലിന് ഇതുപോലെ പൊട്ടലുണ്ടായിട്ടുണ്ടെങ്കിൽ സിജോയ്ക്ക് ഇനി മടങ്ങി വരാൻ സാധിക്കുക ഏതാണ്ട് 50 ദിവസം കഴിഞ്ഞിട്ടായിരിക്കും. അത്തരം കാര്യങ്ങൾ ബിഗ് ബോസ് അനുവദിക്കുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. എനിക്ക് പേഴ്സണലി വളരെയധികം ദുഃഖകരമായ ഒരു അവസ്ഥയാണ്. കാരണം സിജോ പോകുന്നതിന് മുമ്പ് പലരെയും വിളിച്ചിട്ടുണ്ട്. എന്നെ പോകുന്നതിന് തലേന്ന് മുമ്പും വിളിച്ചു. ഞാൻ സിജോയോട് പറഞ്ഞത് ആകെ ശ്രദ്ധിക്കേണ്ടത് ഈ പറഞ്ഞ ഫിസിക്കൽ അസൾട്ട് ഉണ്ടാക്കരുതെന്നാണ്. ഞാൻ കരുതിയത് സിജോ ആരെങ്കിലും അടിക്കുമെന്നാണ്. എന്നാൽ സിജോയ്ക്കാണ് ഇവിടെ അടി കിട്ടിയത്. വളരെ ദൗർഭാഗ്യകരമായ കാര്യം. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ഫാമിലിയെ സംബന്ധിച്ച് അവർക്കും വളരെ വിഷമകരമായ ഒരു അവസ്ഥയാണിത്. ഇവിടെ ബിഗ് ബോസിൻ്റെ ഭാഗത്തും വലിയൊരു പിഴവ് സംഭവിച്ചിരിക്കുന്നു. ഇതുപോലുള്ള സൈക്കോപാത്തുകളായിട്ടുള്ള കിക്ക് ബോക്സിംഗ് ചാമ്പ്യന്മാരെ ഉൾപ്പെടുത്താതിരിക്കുന്നതാണ് നല്ലത്. കാരണം ജീവനിൽ പേടിയുള്ളവരാരും പിന്നീട് ഈ ഷോയിൽ വരാൻ മടിക്കും. കഴിഞ്ഞ തവണ ഇതേപോലെ മിഥുൻ അടിക്കും അടിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ആരെയും അടിച്ചിരുന്നില്ല. ആദ്യമായാണ് ബിഗ് ബോസ് മലയാളത്തിൻ്റെ എന്നല്ല, ഇന്ത്യയിലെ തന്നെ ബിഗ് ബോസിൻ്റെ ചരിത്രത്തിൽ ഇത്തരമൊരു അടിയിലൂടെ പല്ല് കൊഴിച്ചു കളയുന്നത്. ഇന്ത്യൻ ബിഗ് ബോസിൽ ധാരാളം അടികൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇതുപോലൊരു പഞ്ച് ചെയ്ത് ഒരാളുടെ പല്ല് കൊഴിക്കുന്ന അടി ഇതുവരെ ഉണ്ടായിട്ടില്ല. ഒരുപക്ഷെ ഇൻഫെക്ഷനൊക്കെ വരികയാണെങ്കിൽ ഇത് അതിലും വലിയ കോടാലിയായി മാറും. ആ ഇൻഫെക്ഷൻ മാറ്റേണ്ടി വരും. അങ്ങനെയെങ്കിൽ കുറച്ചുകൂടി ദിവസങ്ങൾ റെസ്റ്റ് വേണ്ടി വരും. സീസൺ 5-ൽ ഇതുപോലെ പുറത്തു പോയൊരു മത്സരാർത്ഥിക്ക് പിന്നീട് ആ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട് വരാൻ സാധിച്ചിരുന്നില്ല. അങ്ങനെ വരുവാണെങ്കിൽ സിജോയ്ക്കും അതേ അവസ്ഥയിലൂടെ കടന്നു പോകേണ്ടി വരും. സിജോയെ സംബന്ധിച്ച് ഏറ്റവും ദൗർഭാഗ്യകരമായ കാര്യമായി മാറും. കാരണം ഈ സീസണിൽ ഏറ്റവും അധികം ചാൻസ് ഉള്ളൊരു വ്യക്തിയാണ്. ഞാൻ മനസ്സിലാക്കുന്ന മറ്റൊരു കാര്യം, സിജോയും കഴിഞ്ഞ 3 വർഷമായി ബിഗ് ബോസിൽ ഒരു എൻട്രിക്ക് വേണ്ടി കാത്തിരുന്നൊരു വ്യക്തിയാണ്. ഊണിലും ഉറക്കത്തിലും ബിഗ് ബോസ് മാത്രമായിരുന്നു. റോക്കി മാത്രമല്ല, സിജോയും അതേ ഒരു ആഗ്രഹത്തോടു കൂടി ഇരുന്ന ഒരാളാണ്. മാത്രമല്ല സിജോയുടെ കല്യാണവും ഏകദേശം ഉറപ്പിച്ച് ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം കല്യാണം കഴിക്കാമെന്നുള്ളൊരു തീരുമാനത്തിലാണ് അദ്ദേഹം പോയിരിക്കുന്നത്. എനിവേ, സിജോയുടെ പരിക്ക് അത്ര കാര്യമുള്ളതാവാതിരിക്കട്ടെ, എത്രയും വേഗം അദ്ദേഹത്തിന് മടങ്ങി വരാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.